നമസ്കാരം. മോഹൻലാൽ പൃഥ്വിരാജ് ചിത്രം എമ്പുരാനുമായി ബന്ധപ്പെട്ടുയർന്ന വിവാദങ്ങൾ അവസാനിക്കുന്നില്ല. ചിത്രം റിലീസ് ചെയ്ത് രണ്ട് ദിവസം പിന്നിടുമ്പോഴും ചർച്ചകൾ മറ്റൊരു തലത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സിനിമയ്ക്ക് സെൻസർ ബോർഡ് നൽകിയത് രണ്ട് കട്ടുകളാണ് എന്ന വിവരങ്ങൾ കൂടി ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. സെൻസറിംഗ് സംബന്ധിച്ചിട്ടാണ് പുതിയ വിവാദം. സ്ത്രീകൾക്കെതിരായ അക്രമ ദൃശ്യത്തിന്റെ ദൈർഘ്യം കുറയ്ക്കുകയും ദേശീയ പതാകയെക്കുറിച്ചുള്ള പരാമർശത്തിലുമാണ് കട്ട് നൽകിയത്. സ്ത്രീകൾക്കെതിരായ അക്രമ ദൃശ്യത്തിന്റെ ദൈർഘ്യം ആറ് സെക്കൻഡ് വെട്ടിക്കുറച്ചു. ദേശീയ പതാകയെക്കുറിച്ച് പരാമർശമുണ്ടായിരുന്നു. ആ പരാമർശിക്കുന്ന നാല് സെക്കൻഡ് വെട്ടി മാറ്റിയെങ്കിലും പകരം നാല് സെക്കൻഡ് കൂട്ടിച്ചേർത്തിട്ടുണ്ട്. നൂറ്റി എഴുപത്തി ഒൻപത് മിനിറ്റ് അൻപത്തിരണ്ട് സെക്കൻഡാണ് സിനിമയുടെ ആകെ ദൈർഘ്യം. പതിനാറ് പ്ലസ് കാറ്റഗറിയിലാണ് C B F C Empuraan cinema censor ചെയ്തിരിക്കുന്നത്. ആർ എസ് എസ് നോമിനികളായ ബോർഡ് അംഗങ്ങൾ വേണ്ട ഇടപെടൽ നടത്തിയില്ല എന്ന് സംഘടനയിൽ തന്നെ വിമർശനമുയർന്നിരുന്നു. എന്നാൽ സിനിമയുടെ പൂർണ്ണമായ മാറ്റം നിർദ്ദേശിക്കാൻ ആകില്ല എന്നാണ് മറുവാദം ഉയർന്നത്. അതേസമയം സിനിമയുടെ സെൻസറിങ്ങുമായി ബന്ധപ്പെട്ട് ആർ എസ് എസ് നോമിനികളുടെ ഇടപെടൽ പരിശോധിക്കപ്പെടണമെന്നുള്ള ആവശ്യവും ഇതിനിടെ ശക്തമായി തന്നെ ഉയരുന്നുണ്ട്. സിനിമയ്ക്കെതിരെ പ്രചാരണം വേണ്ട എന്ന് ബി ജെ പി നിലപാടുമെടുക്കുന്നു. സെൻസർ വിവാദത്തിൽ പ്രതികരണം ആരാഞ്ഞപ്പോൾ പ്രതികരിക്കാനേ ഇല്ല എന്നാണ് റീജിയണൽ സെൻസർ ബോർഡ് ഓഫീസറിന്റെ നിലപാട്. ഇതിനിടെ സെൻസർ ബോർഡിന് നിയമപരമായ പരിമിതികൾ ഉണ്ട് എന്നും വ്യക്തിപരമായി ഇഷ്ടമല്ലാത്ത ഭാഗങ്ങൾ നീക്കാനുള്ള അധികാരം അംഗങ്ങൾക്ക് ഇല്ല എന്നുമാണ് ബോർഡ് അംഗം ജി എം മഹേഷ് ഒരു ചാനലിനോട് പ്രതികരിച്ചത്. നിയമാവലി അനുസരിച്ച് മാത്രമായിരിക്കും ഞങ്ങൾക്ക് പ്രവർത്തിക്കാൻ സാധിക്കുക. സിനിമയുടെ ഉള്ളടക്കം വെളിപ്പെടുത്തുന്നതിനും നിയന്ത്രണം ഉണ്ട് എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. സെൻസർ ബോർഡിലെ ആർ എസ് എസ് നോമിനിക്കെതിരെ ഒരു വിഭാഗം നേതാക്കൾ കോർ കമ്മിറ്റിയിലടക്കം വിമർശനം ഉയർത്തിയിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് അവർ അവരുടേതായ ഒരു വേർഷൻ പ്രതികരിച്ചിരിക്കുന്നത്. നമുക്ക് പരിമിതികളുണ്ട്. റൂൾസ് ആൻഡ് റെഗുലേഷൻസിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ഈ കട്ടിംഗ് ഒക്കെ ചെയ്യാൻ സാധിക്കൂ. കട്ട് ചെയ്യേണ്ടതായ ഭാഗങ്ങൾ സെൻസർ ചെയ്ത് നീക്കും. അല്ലാതെ സ്വന്തം തീരുമാനത്തിനനുസരിച്ച് പ്രവർത്തിക്കാൻ സാധിക്കില്ല. സെൻസർ ചെയ്ത ഭാഗങ്ങൾ ഏതാണ് എന്ന് നോക്കിയാൽ അറിയാനും സാധിക്കും. നമുക്ക് ഇഷ്ടപ്പെടാത്തതെല്ലാം നീക്കാൻ കഴിയില്ല. സെൻസർ ചെയ്ത ഭാഗത്തെക്കുറിച്ച് ആരെയും അറിയിക്കാനും സാധിക്കില്ല. വളരെ രഹസ്യമായ സ്വഭാവത്തോടു കൂടി ചെയ്യേണ്ട കാര്യമാണിതൊക്കെ. ഇതാണ് മഹേഷിന്റെ പ്രതികരണം. അതിനിടെ കഴിഞ്ഞ ദിവസം ചേർന്ന കോർ കമ്മിറ്റി യോഗത്തിൽ എമ്പുരാൻ ചർച്ചയായിരുന്നു. ബി ജെ പി പശ്ചാത്തലമില്ലാത്ത സെൻസർ ബോർഡ് അംഗങ്ങൾ ഉള്ളതിനാലാണ് ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുന്നത് എന്നായിരുന്നു മുൻ അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ നിലപാട്. ഉള്ളടക്കം സംബന്ധിച്ച് നേതൃത്വത്തെ എന്തുകൊണ്ട് സെൻസർ ബോർഡ് നേരത്തെ കാര്യങ്ങൾ അറിയിച്ചില്ലെന്നും സുരേന്ദ്രൻ ഉന്നയിച്ചിരുന്നു. എന്നാൽ ഇക്കാര്യങ്ങളെല്ലാം തന്നെ പരിശോധിക്കാമെന്നും സിനിമ ബഹിഷ്കരിക്കേണ്ടതില്ല എന്ന നിർദ്ദേശവുമാണ് അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ മുന്നോട്ട് വച്ചിട്ടുള്ളത്. ബഹിഷ്കരണമല്ല ഞങ്ങളുടെ തീരുമാനം, ബി ജെ പിയുടെ നയം അതല്ല. ഇതായിരുന്നു അദ്ദേഹം കോർ കമ്മിറ്റിയിലെടുത്ത നിലപാട്. മോഹൻലാലിനെ കേന്ദ്ര കഥാപാത്രമാക്കി പൃഥ്വിരാജ് സംവിധാനം ചെയ്ത ചിത്രമാണ് എമ്പുരാൻ. സിനിമ തിയേറ്ററിലെത്തിയതിന് പിന്നാലെയാണ് വിവാദം പുകയുന്നത്. ചിത്രത്തിനെതിരെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള പ്രചാരണവും നടക്കുന്നുണ്ട്. സിനിമയുടെ ടിക്കറ്റ് ക്യാൻസൽ ചെയ്ത് ആ ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു പ്രചാരണവും ഒരു വശത്ത് നടക്കുന്നുണ്ട്.